മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിൽ താലിബാനിസമോ എന്ന് ഗൗരവത്തിൽ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. സദാചാര ഗുണ്ടകൾ കാരണം ഒരു യുവതി, 40-കാരി റസീന എന്ന് പറയുന്നൊരു യുവതി തൂങ്ങി മരിച്ചിരിക്കുന്നു. ഈ സംഭവം നടന്നിട്ടുള്ളത് കണ്ണൂരിലാണ്. പിണറായി കായലോട് പറമ്പായിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു വിഷയം നടന്നിട്ടുള്ളത്. ഈ യുവതി തൂങ്ങി മരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത്, ഈ യുവതി വ്യക്തമായിട്ട് ആര് കാരണമാണ് തൂങ്ങി മരിച്ചത് എന്നത് ഉൾപ്പെടെ എഴുതി വെച്ചിട്ടാണ് അവര് തൂങ്ങി മരിച്ചിട്ടുള്ളത്. മുബഷീർ, ഫൈസല്, റഫ്നാസ് ഈ മൂന്ന് പേരും കാരണമാണ് ഞാൻ തൂങ്ങി മരിക്കുന്നത് എന്ന് വ്യക്തമാക്കിയിട്ട് എഴുതി വെച്ചിട്ടാണ് അവര് തൂങ്ങി മരിച്ചിട്ടുള്ളത്. ഈ ഒരു വിഷയമൊക്കെ ഉണ്ടാവാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, കഴിഞ്ഞ ഞായറാഴ്ച 17-ാം തീയതി പറയുന്ന കായലോട് പറമ്പായി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ച് പട്ടാപകല് ഈ പറയുന്ന റസീന എന്ന യുവതി തന്റെ സുഹൃത്തായിട്ടുള്ള 21-കാരനുമായിട്ട് കാറിൽ സംസാരിക്കുന്നത് ഇഷ്ടപ്പെടാത്ത മൂന്ന് പേര് വരുന്നു. ഈ മൂന്ന് പേര് വന്നിട്ട്, അതായത് റസീന എഴുതി വെച്ചിട്ടുള്ള മുബഷിർ, ഫൈസല്, റഫ്നാസ് ഈ മൂന്ന് പേര് വന്നുകൊണ്ട് ഈ യുവതിയെയും 21-കാരനെയും ചോദ്യം ചെയ്യൽ തുടങ്ങുന്നു. മാത്രമല്ല, പരസ്യമായിട്ടുള്ള വിചാരണ തന്നെയാണ് അവിടെ നടത്തിയിട്ടുള്ളത്. മൂന്ന് പേരും SDPI പ്രവർത്തകരാണ് എന്നും വ്യക്തമായിട്ട് മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ചോദ്യം ചെയ്യലും പരസ്യ വിചാരണയ്ക്കൊക്കെ ശേഷം ഈ പറയുന്ന റസീനയെ വഴക്ക് പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അതിനുശേഷം ഈ 21-കാരനെ തൊട്ടടുത്ത ഒരു ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോയിട്ട് 5 മണിക്കൂറോളം വീണ്ടും വിചാരണ, ചോദ്യം ചെയ്യല്. കയ്യിലുള്ള ടാബ്, മൊബൈൽ ഫോണ് വ്യക്തമായിട്ട് ചെക്ക് ചെയ്യുന്നു, അതിലെ മെസ്സേജുകൾ നോക്കുന്നു, സകലതും പരിശോധിക്കുന്നു. അവിടെയും തീർന്നിട്ടില്ല. ആ 5 മണിക്കൂറിലെ ചോദ്യം ചെയ്യലിന് ശേഷം ഈ പറയുന്ന 21-കാരനെയും കോട്ടെ പറമ്പായിലെ SDPI ഓഫീസിലേക്ക് ഈ പറയുന്ന മൂന്ന് പ്രതികളും കൂടിയിട്ട് ഈ പറയുന്ന 21-കാരനെ കൊണ്ടുപോകുന്നു. അതിനുശേഷം ആ ഓഫീസിലേക്ക് ഈ റസീനയുടെ പിതാവിനെ വിളിച്ചു വരുത്തുന്നു. മാത്രമല്ല, ആ യുവാവിന്റെയും ആളുകളെ വിളിച്ചു വരുത്തുന്നു. അവിടെ നിന്ന് കാര്യങ്ങൾ ചോദ്യം ചെയ്യലുകൾ. നമ്മളൊക്കെ എന്താണ് ഈ കേട്ടോണ്ടിരിക്കുന്നത്? നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ എവിടെയാണ് കേൾക്കാറുള്ളത്? താലിബാൻ ഭരിക്കുന്ന സ്ഥലത്തല്ലേ? ഒരു സ്ത്രീക്കും ഒരു യുവാവിനും സംസാരിക്കാൻ പോലും, നേരിട്ടൊന്ന് കാണാൻ പോലും സമ്മതിക്കാത്ത ഒരു ഭരണകൂട സംവിധാനം എന്ന് പറയുന്നത് താലിബാനിലാണ്. അതേ ഒരു സംവിധാനം നമ്മുടെ കേരളത്തിൽ നടത്താനാണോ?
ഈ പറയുന്ന മൂന്ന് പേരൊക്കെ ശ്രമിച്ചത്? നമ്മൾ കമന്റ് ബോക്സുകളിൽ പല രീതിയിലുള്ള ആളുകളെയും നമ്മൾ കാണാറുണ്ട്. ഇത് രംഗത്തിറങ്ങി ഒരു യുവതി തൂങ്ങി മരിച്ചിരിക്കുന്നു. അല്ല, ഗാസക്കും പലസ്തീനൊക്കെ വേണ്ടിയിട്ട് ചാടി വീണ് തുള്ളി നടന്നിരുന്ന ആളുകളൊക്കെ ഇപ്പോ എവിടെ പോയി? ഒരു യുവതി തൂങ്ങി മരിച്ചിരിക്കുന്നു മൂന്ന് നെറികെട്ടവന്മാർ കാരണം. ഇതിനെതിരെ ആർക്കും ഒരു പ്രതിഷേധമില്ലേ? ഹേ മനുഷ്യത്വം, ഗാസയിലെ മനുഷ്യത്വം, പലസ്തീനിലെ മനുഷ്യത്വം നിരന്നു നിന്ന് പറയുന്ന ആളുകളൊക്കെ ഇപ്പൊ എവിടെ? അവർക്ക് വേണ്ടി റാലി നടത്തിയവരൊക്കെ ഇപ്പോ എവിടെ? SDPI പ്രവർത്തകരായിട്ടാണോ അടങ്ങി നിന്ന് പോകുന്നത്? മൂന്ന് SDPI പ്രവർത്തകര്, മൂന്ന് പ്രതികൾ ചെയ്തു കൂട്ടിയത് കണ്ടില്ലേ? ആർക്കാണ് ഇവർക്കൊക്കെ, ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തത് ആളുകളെ ചോദ്യം ചെയ്യാനൊക്കെ? പട്ടാ പകൽ സമയത്ത് എന്ത് സംശയമാണ് ഇവർക്ക് ഉണ്ടായിട്ടുള്ളത്? അതിന് ഏത് സമയമാണെങ്കിലും ഏത് സമയത്തും ഒരു സ്ത്രീയും ഒരു പുരുഷനും സംസാരിക്കുന്നതിൽ അവർക്ക് പ്രശ്നമില്ലാത്തിടത്തോളം കാലം ഇവിടെ മറ്റൊരാൾക്കൊരു പ്രശ്നവും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അതാണ് ഈ രാജ്യത്തെ നിയമ സംവിധാനങ്ങൾ. ഒരു സ്ത്രീയും പുരുഷനും ഉള്ളിടത്ത് സ്ത്രീ കരയുകയോ ബുദ്ധിമുട്ട് പ്രകടിപ്പിക്കുകയോ ഒക്കെ ചെയ്താലേ അതിലേക്ക് പോയിട്ടൊന്ന് സംസാരിക്കേണ്ട ആവശ്യം പോലുമുള്ളൂ. അതും അവരെ ചോദ്യം ചെയ്യലല്ല, അവരോട് വിഷയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഇത് എന്താണ് നമ്മൾ കേൾക്കുന്നത്? പട്ടാ പകൽ സമയത്ത് പരസ്യ വിചാരണ. എത്രത്തോളം മാനസിക ബുദ്ധിമുട്ടിലേക്ക് എത്തിയിട്ടായിരിക്കും ആ ഒരു സ്ത്രീ തൂങ്ങി മരിച്ചിട്ടുണ്ടാവുക. വ്യക്തമായിട്ട് ഈ മൂന്ന് SDPI പ്രവർത്തകരുടെയും പേരും എഴുതി വെച്ചിട്ടുണ്ട്. ആ പേരെഴുതി വെച്ചത് കൊണ്ട് ഇനി ഇവന്മാരെയും പൊക്കെ ആരും വരില്ല എന്നും ആരും കരുതണ്ട. ഈ വാർത്ത നമ്മുടെ മാധ്യമങ്ങളിലൂടെ വന്ന സമയത്ത് ആ തൂങ്ങി മരിച്ച വ്യക്തി ഈ മൂന്ന് നെറികെട്ടവരുടെ പേരെഴുതി വെച്ചിട്ട് പോലും വലിയ രീതിയിൽ ഇവരെയാ സപ്പോർട്ട് ചെയ്ത് ഈ ചോദ്യം ചെയ്ത ആള്. നമ്മുടെ കേരളത്തിലെ സാഹചര്യം സകല ആളുകളും തിരിച്ചറിയണം. ഞാനൊരു മൂന്ന് ഉദാഹരണത്തിന് കമന്റ് ഒന്ന് മുന്നോട്ട് വെക്കാം. ആദ്യത്തെ കമന്റാ, തെറ്റ് ചെയ്തില്ലെങ്കിൽ ആരെ പേടിക്കണം? അപ്പോ ആരെയാണ് ഇവര് സപ്പോർട്ട് ചെയ്യുന്നത്? ആ SDPI പ്രവർത്തകരെ അല്ലേ? അതായത് ഒരു സ്ത്രീ പുറത്തിറങ്ങി ഒരു യുവാവിനോട് സംസാരിക്കാൻ പോലും പാടില്ല എന്നാണോ ഇവരൊക്കെ പറയുന്നത്? എത്രത്തോളം പരസ്യ വിചാരണയൊക്കെ നേരിട്ടാലേ അതിനൊക്കെ എത്രത്തോളം ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടാവും എന്നൊക്കെ അറിയോ? അതൊക്കെ അനുഭവിച്ചവർക്ക് അറിയോ അത് എത്രത്തോളം വലിയ വേദനയാണ് എന്ന്? പ്രത്യേകിച്ച് തെറ്റ് ചെയ്യാത്ത ഒരാളെ സംബന്ധിച്ച് മറ്റുള്ള ആളുകൾ തോന്നിയതുപോലെ പറഞ്ഞാൽ വലിയ വിഷമം തന്നെയാണ് ഉണ്ടാവുക.
അത് ഓരോ ആളുകളുടെയും മാനസിക ആ ഒരു ശക്തിക്കനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്യുക. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഈ പറയുന്ന യുവതിയൊക്കെ കുറ്റം പറഞ്ഞ് ഒരുപാട് ആൾ രംഗത്ത് വരിക. SDPI പ്രവർത്തകർക്ക് പരസ്യ പിന്തുണ, സദാചാര ഗുണ്ടകളെയൊക്കെ പിന്തുണക്കുന്ന ഒരവസ്ഥ. സകലരും കേരളത്തിലെ സാഹചര്യം മനസ്സിലാക്കണം ഇതിലൂടെ. അടുത്ത കമന്റ്, ഇവിടെ കുറെ അവന്മാർ ഇതൊന്നും ചോദ്യം ചെയ്യരുതെന്ന് പറയുന്നുണ്ട്, അവരെയാണ് തല്ലേണ്ടത്, അവിഹിതം ആരും സപ്പോർട്ട് ചെയ്യരുത്. ഇത് അവിഹിതാക്കി, ഒറ്റയടിക്ക് അവിഹിതാക്കി. ഇതൊന്നും ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നവരെ അടിക്കണമെന്നാ പറയുന്നത്. ഈ SDPI പ്രവർത്തകരായിട്ടുള്ള ഈ മൂന്ന് പേരുടെയും ധൈര്യം ഇതാ. ഇതൊക്കെ ഒരു വലിയ വിഭാഗം ആളുകൾ പറഞ്ഞിട്ട് അതിനനുസരിച്ച് മുന്നിൽ നിന്ന് ചെയ്തിട്ടുള്ള മൂന്നാളുകൾ മാത്രമായിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതിങ്ങനെ ചോദ്യം ചെയ്യരുത് എന്ന് പറയുന്നവരെ അടിക്കണമെന്നൊക്കെ പരസ്യമായിട്ട് കമന്റ്, അതിനൊക്കെ ആളുകൾ വന്ന് ലൈക്ക് ഇടുക, വലിയ പിന്തുണയാ. അടുത്ത കമന്റ്, പെണ്ണിന്റെ അവിഹിതം നാട്ടുകാർ അറിഞ്ഞു, ജീവനൊടുക്കി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സ്ത്രീ ഒരു പുരുഷനോട് സംസാരിച്ചാൽ അപ്പ അവിഹിതം. ഇവന്മാരുടെയൊക്കെ വീട്ടിലെ സ്ത്രീകൾ എത്ര ബുദ്ധിമുട്ടിലായിരിക്കും ജീവിക്കുന്നത്. സകല ആളുകളും തിരിച്ചറിയണം, ഒരു സ്ത്രീ ഒരു പുരുഷനോട് സംസാരിക്കുന്നതിന് എന്തുമാതിരി തെണ്ടിത്തരമാണ് ആളുകൾ എഴുതി പിടിപ്പിക്കുന്നത്. ഈ ഒരു വാർത്തയ്ക്ക്, ഈ റസീന എന്ന് പറയുന്ന 40-കാരി തൂങ്ങി മരിച്ചു എന്ന വാർത്തക്ക് SDPI പ്രവർത്തകരായിട്ടുള്ള പ്രതിയായിട്ടുള്ള റസീന, ഞാൻ ഇവർ കാരണമാണ് തൂങ്ങി മരിക്കുന്നത് എന്ന് എഴുതി വെച്ച ആ മൂന്ന് പേരെ സപ്പോർട്ട് ചെയ്യാൻ പോലും ഇവിടെ ഒരുപാട് ആളുകൾ. നമ്മുടെ കേരളത്തിലെ ഈ ഒരു അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയെക്കുറിച്ച് സകല ആളുകളും തിരിച്ചറിയണം. ആരാണ് ഇവർക്കൊക്കെ ചോദ്യം ചെയ്യാനൊക്കെ അധികാരം കൊടുത്തത്? ഇത് വലിയ ഒരുപാട് ആളുകളുടെ പിന്തുണയിൽ തന്നെയായിരിക്കും ഇത്തരത്തിലൊക്കെ എത്തിയിട്ട് ചോദ്യം ചെയ്യലൊക്കെ നടത്തിയിട്ടുണ്ടാവുക. ഒരു തർക്കം അതിന് വേണ്ട. ഇതിനൊക്കെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണം. അല്ലെങ്കിൽ ഇത്തരം ആളുകൾ നിലവിൽ തന്നെ നമ്മൾ ഒരുപാട് കമന്റുകൾ നിരന്തരം കാണുന്ന ആളുകളാ. അത്തരം ആളുകൾ കമന്റ് ബോക്സിൽ നിന്ന് ഇറങ്ങിയിട്ട് നടുറോട്ടിൽ ഇറങ്ങിയിട്ട് സദാചാര ഗുണ്ടാപ്പണി തുടങ്ങി. അതാ നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇവർക്കെതിരെ സകല ആളുകളും ശക്തമായിട്ട് പ്രതിഷേധിക്കണം. നമ്മുടെ കേരള പോലീസ് സംവിധാനങ്ങള് ഇവരെ പുറത്തിറക്കി വിടുക പോലും ചെയ്യരുത്. ഒരിക്കലും ഇവരെ ഒന്നും പുറത്തിറക്കരുത്. ഇവർക്കൊക്കെ മാനസികമാണെന്ന് പറഞ്ഞ് ഒരുത്തനും രംഗത്ത് ഇറങ്ങരുത് എന്നുള്ളതും ആ ഒരു മാനസികത്തെ കുറിച്ച് സകല ആളുകൾ മനസ്സിലാക്കണം. ഇവിടെ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോഴേക്ക് മാനസിക എന്ന് പറയുന്ന ആ തട്ടിപ്പുമായിട്ടൊന്നും ഇവർക്കെതിരെ ആരും തന്നെ രംഗത്ത് ഇറങ്ങരുത്. പോലീസ് സംവിധാനങ്ങൾ വളരെ വ്യക്തമായിട്ട് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തി പരമാവധി ശിക്ഷ തന്നെ ഈ SDPI പ്രവർത്തകർക്ക് കൊടുക്കണമെന്നുള്ളതാണ് ഈ കേരളത്തിലെ ബോധമുള്ള ഓരോ ആളുകളുടെയും ആവശ്യം.